സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾക്കിന്ന് വിചിന്തന ഭാഗമായി ലഭിച്ചിരിക്കുന്നത്. ഈശോ പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥന ഒരു മാതൃകാ പ്രാർത്ഥനയാണിത്. കർത്തൃ പ്രാർത്ഥന എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ, ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ, സ്വർഗസ്ഥനായ പിതാവേ എന്നാണ് തുടങ്ങുന്നത്. പിതാവേ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. പ്രാർത്ഥനയിൽ പിതാവിനോടുള്ള ബന്ധം പ്രകടിപ്പിക്കുന്നു. പ്രാർത്ഥന പിതാവിനോടുള്ള ഒരു ബന്ധമാണ്. ചൊല്ലാനും ആവർത്തിക്കുവാനുമുള്ള പ്രാർത്ഥനയാണിത്. പ്രാർത്ഥനയിൽ ചൊല്ലാനും ആവർത്തിക്കുവാനും ഉള്ള പ്രാർത്ഥനയിൽ കാത്തു സൂക്ഷിക്കേണ്ട ഒരു വാചകമാണ് ബന്ധം. അതായത് സ്വർഗസ്ഥനായ പിതാവ്, ദൈവം നമ്മുടെ പിതാവാണ്. നമ്മുടെ ജീവിതത്തെ സമ്പന്നമാക്കാൻ, അനുഗ്രഹിക്കാൻ, ഭൗതിക ആത്മീയ നന്മ കൊണ്ട് നിറയ്ക്കാൻ പറ്റിയ പിതാവാണ് നമ്മുടെ ദൈവം. അടുത്തതായി നിന്റെ നാമം, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടട്ടെ. ദൈവത്തിന്റെ നാമം പരിശുദ്ധമാണ്. ദൈവനാമത്തിൽ ജീവിക്കുന്ന നമ്മൾ ആ പരിശുദ്ധി ജീവിതത്തിലൂടെ വെളിപ്പെടുത്തി വെളിപ്പെടുത്താൻ ദൈവമേ എന്നെ സഹായിക്കണമേ. നിന്റെ പരിശുദ്ധി എന്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവരുടെ മുൻപിൽ വെളിപ്പെടാൻ എന്നോട് കരുണ തോന്നണമേ. ഈ പ്രാർത്ഥന ഒരു പ്രാവശ്യമല്ല, ആയിരം പ്രാവശ്യം ചൊല്ലിയാലും നമ്മൾ മനസ്സിലാക്കി ചൊല്ലണം. അടുത്തതായി നിന്റെ രാജ്യം വരണം. അതായത് ദൈവത്തിന്റെ രാജ്യം, ദൈവം ഭരണം നടത്തുന്ന രാജ്യം. നിന്റെ ഇഷ്ടം സ്വർഗത്തിൽ അനുസരിക്കുന്നത് പോലെ ഭൂമിയിലും എല്ലാവരും നിന്റെ ഹിതം നിന്റെ ഹിതം നിറവേറ്റണം. ഇനി അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. അനുദിനം നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ദൈവത്തിൽ ആശ്രയിച്ച് ഇന്ന് വേണ്ട അപ്പം ഇന്ന് തരണം. ദൈവം നമുക്ക് വേണ്ടതെല്ലാം നടത്തി തരും. പ്രാർത്ഥിച്ച് കിട്ടുന്ന കാര്യം എല്ലാവരും നമ്മൾ ദൈവത്തോട് ചോദിച്ച് മേടിച്ചിരിക്കണം. ദൈവം തരാൻ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ദൈവത്തോട് ബന്ധപ്പെട്ട് സ്നേഹിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അടുത്തതായി നമ്മുടെ കടക്കാരോട് നമ്മൾ ക്ഷമിക്കുന്നത് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ നമ്മളും മറ്റുള്ളവരോട് ക്ഷമിക്കണമേ. നമ്മൾ ക്ഷമിച്ചോ ഇല്ലയോ എന്ന് ഓർത്തു നോക്കുക. മറ്റുള്ളവരുടെ തെറ്റുകൾ നമ്മൾ ക്ഷമിച്ചില്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നമ്മളോടും ക്ഷമിക്കുകയില്ല. നമ്മൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നമ്മൾക്കും അളന്നു കിട്ടും. കൊടുത്ത അങ്ങോട്ട് കൊടുത്താൽ എല്ലാം ഇങ്ങോട്ടും കിട്ടും എന്നൊരു ചൊല്ലുണ്ടല്ലോ. എല്ലാവരോടും കരുണ കാട്ടണം, നമുക്കും കിട്ടും അതേപോലെ കരുണ. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ. കരുണ കരുണ കാണിച്ചവർ കരുണ കാണിച്ചാൽ നമ്മൾക്കും കരുണ കിട്ടിക്കൊണ്ടിരിക്കും. അടുത്തത്, ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുത്. ദൈവം ആരെങ്കിലും പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തുമോ? പ്രലോഭനങ്ങളിൽ വീഴുവാൻ നമ്മൾക്ക് അവസരം വരുത്തരുത്. പാപത്തിൽ വീണുപോകാൻ ഇടയാക്കരുത്. എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. പ്രലോഭനങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാൻ അനുവദിക്കരുത്. പിശാചിന്റെയും പൈശാചിക കെണിയിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. പ്രലോഭനങ്ങളിൽ വീഴാൻ, വഴങ്ങാൻ, വഴങ്ങിക്കൊടുക്കാൻ അനുഗ്രഹിക്കരുത് എന്നാണ് ഈ വിചിന്തന ഭാഗത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. നന്ദി.